ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ദ്വീപ സമൂഹമായിട്ടുള്ള ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് എങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചേറിക്കിടക്കുന്ന 570-ലധികം വരുന്ന ദ്വീപുകളുടെ ഒരു കൂട്ടമാണ് ആൻഡമാൻ നിക്കോബാർ എന്ന് പറയുന്നത്. ഇതിന്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് പോർട്ട് ബ്ലെയർ ആണ്. വിമാനമാർഗമാണ് നമുക്ക് ആൻഡമാൻ നിക്കോബാറിലേക്ക് എത്താനായിട്ട് കഴിയുക. പോർട്ട് ബ്ലെയറിലേക്ക് ചെന്നൈ, ഹൈദരാബാദ്, അതുപോലെ തന്നെ ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ഫ്ലൈറ്റ് ലഭ്യമാണ്. 8000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് ഇതിന് ചാർജ് വരിക. പോർട്ട് ബ്ലെയറിൽ എത്തിക്കഴിഞ്ഞാൽ താമസം കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അവിടെ ഏതെങ്കിലും ഒരു ഹോട്ടൽ ബുക്കിംഗ് ആപ്ലിക്കേഷൻ വഴി നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യുന്നതാണ് ഉചിതം. പോർട്ട് ബ്ലെയറിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ റോസ് ഐലൻഡും സെല്ലുലാർ ജയിലും ഉറപ്പായിട്ട് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഹാവ്ലോക്ക് ഐലൻഡും നീൽ ഐലൻഡും എലിഫൻറ്റ് ബീച്ചും ഉണ്ട്. ഇതൊക്കെ വളരെ ഫേമസ് ആണ് അവിടെ. അതെല്ലാം ഒന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ ഏഷ്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് ബീച്ചായിട്ടുള്ള രാധാനഗർ ബീച്ചും ഹാവ്ലോക്ക് ഐലൻഡിലാണ് ഉള്ളത്. അത് കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും ആൻഡമാൻ നിക്കോബാറിന്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.